ഒരിക്കലും ക്ഷയിക്കാത്ത പുണ്യമുഹൂർത്തമാണ് അക്ഷയതൃതീയ. ഈ വർഷത്തെ അക്ഷയതൃതീയ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്താം തീയതി വെള്ളിയാഴ്ചയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനും വിഷ്ണു ഭഗവാന്റെയും അനന്തന്റെയും അംശമുള്ള അവതാരമൂർത്തിയുമായ ബലരാമന്റെ ജയന്തി എന്ന പ്രത്യേകതയും കൂടി ഈ ദിവസത്തിനുണ്ട്.
അക്ഷരതൃതീയ വ്രതമെടുക്കാൻ ഏറ്റവും ഉത്തമമാണ്. തലേ ദിവസം മുതൽ വ്രതം ആചരിക്കാം. പൂർണ്ണ ഉപവാസം സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക. ജലപാനമോ പഴവർഗ്ഗങ്ങളോ ഒന്നുമില്ലാതെ വ്രതമെടുക്കണമെന്നർത്ഥം. ആരോഗ്യപരമായി കഴിയാത്തവർ ഉച്ചയ്ക്ക് ഊണും രണ്ടു നേരം പഴങ്ങളും കഴിക്കുക. പഴങ്ങൾ മാത്രമാണെങ്കിൽ കൂടുതൽ നല്ലത്. എല്ലാ ദേവീ ദേവന്മാരെയും ഈ ദിവസം പ്രാർത്ഥിക്കാം. എങ്കിലും വൈഷ്ണവ പ്രാർത്ഥനയ്ക്കാണ് പ്രാധാന്യം. നാമജപങ്ങളും പുരാണ പാരായണവും ചെയ്യണം. ഓം എന്ന പ്രണവമന്ത്രവും ഓം നമഃശിവായ, ഓം നമോ നാരായണായ എന്ന മന്ത്രങ്ങളും പരമാവധി ജപിക്കുക. ഏതൊരു ദാനത്തിനും ഉത്തമ ദിനമാണ് അക്ഷയതൃതീയ. ദാനം ഏത് ദിവസവും എപ്പോഴും ചെയ്യാം. എങ്കിലും അക്ഷയതൃതീയയ്ക്കാണെങ്കിൽ നമുക്കും പൂർവികർക്കും ഒരുപോലെ ശ്രേയസ്കരമാണ്. ഭൗതിക സുഖങ്ങൾക്കും മോക്ഷത്തിനും ഒരുപോലെ നല്ലതാണ്. ഈശ്വര പ്രാർത്ഥനയോടെയാണ് ദാനം ചെയ്യേണ്ടത്. ജന്മജന്മാന്തര ദുരിതങ്ങൾ നീങ്ങുന്നതിനും മനഃശാന്തിക്കും മനഃശുദ്ധിക്കും ഗുണകരമാണ് ഈ ദിവസത്തെ ദാനങ്ങൾ. ചെടികൾ ദാനം ചെയ്താൽ ദുരിതശാന്തിക്കും ഭാഗ്യം തെളിയാനും ഉത്തമം. നെല്ലി, കൂവളം, തുളസി എന്നിവ ദാനം ചെയ്യുന്നത് ശ്രേഷ്ഠം. എങ്കിലും ഏതൊരു വൃക്ഷവും ചെടിയും ഈ ദിവസം ദാനം ചെയ്യാം. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ഏതൊരു വസ്തുവും ദാനം ചെയ്യുന്നത് ഐശ്വര്യത്തിനും അതിനുമപ്പുറം ശാപദോഷ അകലാനും നല്ലതാണ്. സ്ത്രീശാപം, ബാലശാപം എന്നിവയും നീങ്ങും. വെള്ളി കെട്ടിയ ശംഖ് ദാനം ചെയ്താൽ മുജ്ജന്മ ദുരിതങ്ങൾ നീങ്ങും. രുദ്രാക്ഷം, രക്തചന്ദനം, തുളസിമാലകൾ, സ്വർണമോ വെള്ളിയോ കെട്ടിയവ ദാനം ചെയ്യുന്നത് ശാരീരിക മാനസിക രോഗമകറ്റും, കർമ്മ തടസ്സം മാറും, ഭാഗ്യം നൽകും. പെൺകുട്ടികൾക്ക് പുതുവസ്ത്രം ദാനം ചെയ്താൽ കന്യാശാപം, സ്ത്രീശാപം എന്നിവ മാറും, ഭാഗ്യം ലഭിക്കും, ഐശ്വര്യമുണ്ടാകും. അഞ്ച്, ഒൻപത്, പതിനൊന്ന് എന്നീ പ്രായത്തിലുള്ള കുട്ടികൾക്ക് നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കുക. ദാമ്പത്യ കലഹം, പ്രണയ നൈരാശ്യം എന്നിവ മാറാനും പ്രേമസാഫല്യം, ദമ്പതികൾക്ക് പരസ്പര ഐക്യം എന്നിവ ലഭിക്കാനും ഉപാസകരായ വൃദ്ധ ദമ്പതികൾക്ക് വസ്ത്രം, ധനം, ഭക്ഷണം എന്നിവ നൽകണം. അനേകം ചികിത്സകൾ ചെയ്തിട്ടും മാറാത്ത രോഗങ്ങളകലാൻ സൂര്യനെ പൂജിച്ച് ഒരു പ്രതിമയിൽ ആവാഹിച്ച് ദാനം ചെയ്യുക. തികഞ്ഞ ഉപാസകനായ ഒരാൾക്ക് മാത്രമേ ഈ ദാനം ചെയ്യാവൂ.
മനഃശാന്തിക്ക് വെള്ളി ചന്ദ്രക്കല ദാനം ചെയ്യാം. ചുവന്ന വസ്ത്രം ദാനം ചെയ്താൽ സൂര്യൻ, ചൊവ്വ പ്രീതി ലഭിക്കും. വെളുത്ത വസ്ത്രം ദാനം ചെയ്താൽ ശുക്രനും ചന്ദ്രനും തെളിയും. മഞ്ഞ വസ്ത്രം ദാനം ചെയ്താൽ ബുധൻ, വ്യാഴം പ്രീതി ലഭിക്കും. കറുത്ത വസ്ത്രം ദാനം ചെയ്താൽ രാഹു, കേതു, ശനി പ്രീതി ലഭിക്കും. അക്ഷയതൃതീയ നാളിൽ അന്നദാനം ചെയ്യുന്നതാണ് മറ്റെന്തിനേക്കാളും പുണ്യദായകം. ഈ ദാനം ആർക്കും കൊടുക്കാം. വിഭവസമൃദ്ധമായ സദ്യയോ വിശപ്പ് മാറുവോളം ലഘു സദ്യയോ ആകാം. അന്നദാനം ചെയ്യുന്നതിലൂടെ അളവറ്റ ഈശ്വരകടാക്ഷം ഉണ്ടാകും. ഐശ്വര്യ സമൃദ്ധിക്കും ധനം നിലനിൽക്കുന്നതിനും അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ച തെറ്റുകൾക്കും പരിഹാരമാണ് അന്നദാനം. ഭക്ഷണം നൽകുന്നത് ബഹുമാനത്തോടും ഭക്തിയോടും കൂടിയാവണം. ഈ ദിവസം സ്വർണം വാങ്ങുന്നത് നല്ലതാണ്. ഈ ദിനം വന്നു ചേരുന്ന സ്വർണം ഒരിക്കലും നശിക്കില്ലെന്നും വിശ്വസിക്കുന്നു.